ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ, നിലവിലിപ്പം എല്ലാവരും തന്നെ ലൈസൻസ് ഒക്കെ എടുത്ത് കയ്യിൽ വെക്കും, പക്ഷെ വാഹനം ഓടിക്കില്ല. കാറായിക്കോട്ടെ ഏത് വണ്ടി ആയിക്കോട്ടെ, നമ്മൾ ഓടിക്കാതിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഇപ്പം നിലവിലിപ്പം ഈ ഒരു വ്യക്തിക്ക് ഇപ്പം ഒരു 7 ക്ലാസ്സായി. പിന്നെ നമ്മളൊരു കിലോമീറ്റർ ഒരു 10-15 കിലോമീറ്റർ വെച്ചിട്ടാണ് ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ലൈസൻസ് എടുത്ത് കയ്യിലുള്ളവർ വണ്ടി ഓടിക്കാതിരിക്കുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ ഒരു ഹാഫ് ക്ലച്ചിൽ വെച്ചിട്ട് എടുക്കുക, അത് കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്ക്. രണ്ട് രീതിയിൽ എടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടി എളുപ്പവും സേഫായിട്ട് എടുക്കാൻ പറ്റുന്നതും നമുക്ക് ഹാൻഡ് ബ്രേക്ക്. അതിന് ആക്സിലേറ്റർ അത്രയും വേണ്ട, അത്രയും വേണ്ട. ഓക്കെ, ആ ക്ലച്ചിന് കാല് റിലീസ് ചെയ്യുന്നതനുസരിച്ച് പതുക്കെ ആക്സിലേറ്ററും കൂട്ടണം അവിടെ.
പയ്യെ പയ്യെ അല്ലേ? ഓക്കെ.
ആയിട്ടില്ല, ഒരു വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യും ചെറുത്. അത് തന്നെ, അത് തന്നെ. പതുക്കെ എന്നിട്ട് ബ്രേക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കാലെടുത്ത് നോക്കി നോക്കാവുക, ബേക്കോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം ആക്സിലേറ്റർ കൊടുക്കാം.
വെക്കാൻ പാടുള്ളൂ അല്ലേ?
അതെ അതെ. ആ ഓക്കെ, ചെക്ക് ചെയ്യുന്നേ, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ബേക്കോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്ക്.
ഏ ആ, ആദ്യം നോക്കണം അല്ലേ?
ആ പോകുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അത് തന്നെ. ഈ ചെറുതായിട്ട് അവിടെ ഇങ്ങനെ വരട്ടെ, ആയിട്ടില്ല. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് ഓക്കെ, ഇനി ആക്സിലേറ്റർ ചെറുതായിട്ട്, അത് തന്നെ, അത് തന്നെ. ആ ഓക്കെ, ഇനി ഇവിടെ നിർത്ത്. ആ ഇനി ഹാൻഡ് ബ്രേക്കിൽ എടുക്ക്. ആ ഹാൻഡ് ബ്രേക്ക് അങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെ അത് ആ ബട്ടണിൽ പ്രസ് ചെയ്ത് പിടി.
ആ, പിടിച്ചു. ആ,
ആ എന്നിട്ട് ബാക്കോട്ട് വലിച്ചു പിടി.
വണ്ടി ഗിയർ.
ബാക്കോ ആ ഗിയറല്ല, ഹാൻഡ് ബ്രേക്ക്.
ആ ഓക്കെ, ആ സോറി,
എന്നിട്ട് ഒരു ഹാഫ് ക്ലച്ച് ഇട്ട് കാല് വരട്ടെ, നേരെ വൈബ്രേഷൻ വന്നാൽ അത്.
നേരത്തെ പോലെ തന്നെ.
ആ
ഇനി ക്ലച്ച് കാല് പിടിക്കണ്ടല്ലേ?
ഇനി ക്ലച്ച് കാല് പിടിക്കണം.
അല്ല, ബ്രേക്കേ കാല് വേണ്ടല്ലേ?
ബ്രേക്ക് കാലുണ്ട്, ബാക്കോട്ട് പോകില്ല. ഹാൻഡ് ബ്രേക്കിൽ അതുകൊണ്ട് ബ്രേക്കോട്ട് പോകില്ല. ഇനി ആക്സിലേറ്റർ ചെറുതായിട്ട് റൈസ് ആക്കുക, ഈ വൈബ്രേഷനെ മാറ്റ്. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് പതുക്കെ റിലീസ് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും.
ഞെക്കിയത് കൂട്ടാ പോരെ?
ഞെക്കിയിട്ട് പതുക്കെ.
താഴേക്ക് താഴേക്ക് ആക്കട്ടെ?
ആ ആ പിന്നെ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യരുത്, ഒരു ടയർ മൊത്തത്തിൽ കറങ്ങട്ടെ. ആ ആ ബാക്കോട്ട് വരാത്ത രീതിയിൽ ഹാൻഡ് ബ്രേക്കിന് മൊത്തം വലിച്ചു പിടിക്കേ.
നോക്കട്ടെ.
ആ ഓക്കെ. ആ ആ ഇനി ബ്രേക്കിന്ന് കാലെടുത്തോ, വണ്ടി ബാക്കോട്ട് പോകത്തില്ല.
ഓ, ഇത് ഇങ്ങനെ തന്നെയല്ലേ? ഇനി പയ്യെ ക്ലച്ച് വിട്ടെ.
ആ ആ
ഓ, ഇനി ഇവിടെ പിടിക്കാം അല്ലേ? അപ്പോ
ആയിട്ടില്ല, വൈബ്രേഷൻ വന്നിട്ടില്ല. ആ ഓക്കെ. ഇനി ഇവിടെ ഹാൻഡ് ബ്രേക്ക് പതുക്കെ റിലീസ് ചെയ്യുന്നു, അവിടെ ആക്സിലേറ്റർ കൂട്ടുന്നു, ഇവിടെ ക്ലച്ചിന്ന് പതുക്കെ ഒരു ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യ്. എടുക്ക്.
താത്തട്ടെ ഹാൻഡ് ബ്രേക്ക് എന്തുണ്ട്?
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യ്, താത്ത്. പിന്നെ ക്ലച്ചിന്ന് കാലെടുക്കില്ലെന്ന്.
വെച്ചിന് കാലെടുക്കാൻ പറ്റിയല്ലേ?
സ്റ്റാർട്ട് ചെയ്യ്. ആക്സിലേറ്ററിനെ റൈസ് ആക്കി പിടി. ആ ഓക്കെ. ഒരു പകുതി ക്ലച്ചിലോട്ട് കാല് വരട്ടെ, വന്നിട്ടില്ല.
ബ്രേക്ക്.
ആ ഓക്കെ. ഇനി ഹാൻഡ് ബ്രേക്ക് മാത്രം റിലീസ് ചെയ്യാവുള്ളൂ, ക്ലച്ചിന്ന് കാലെടുക്കരുത്.
ആ, ഹാൻഡ് ബ്രേക്ക് റിലീസായി. പിന്നെ വിട്ടേ.
ക്ലച്ചിന്ന് കാലെടുക്കരുത്. അങ്ങനെ അതന്നെ. ആ ഇനി വണ്ടി കുറച്ച് മുന്നോട്ട് നീങ്ങിയതിന് ശേഷം ഇനി ക്ലച്ചിന്ന് കാലെടുക്കാവുള്ളൂ. ബാക്കി ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യും. ആ ഒരു ആ ക്ലച്ചിൽ ഇങ്ങനെ വണ്ടി ആ മൂവ് ആവുന്ന ക്ലച്ചിൽ തന്നെ കാല് നിർത്തണം. മതി, ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കല്ലേ.
ഗിയർ മാറ്റാൻ വിചാരിച്ചായിരുന്നു.
ആഹാ.
ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്കിൽ എടുക്കാൻ നമുക്ക്. ഹാൻഡ് ബ്രേക്ക് ഇടാൻ ഗിയർ താങ്ങി ക്ലച്ച് താങ്ങി എടുക്കുകയും ചെയ്യാം. കുറച്ചുകൂടി നമുക്ക് എളുപ്പവും എടുക്കുക ഹാൻഡ് ബ്രേക്കിലാണ്. അപ്പോൾ നമുക്ക് ബ്രേക്കിൽ നിന്നുള്ള കാല് മൊത്തം റിലീസാക്കാം.
അതെ, മനസ്സിലായി.
എന്നിട്ട് ആക്സിലേറ്ററിലോട്ട് പോവാം.
ആ, ആക്സിലേറ്റർ കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു കാര്യം ഫ്രീ നമുക്ക്.
ആ, അതെ അതെ അതെ.
മനസ്സിലായി, മനസ്സിലായി.
ഇനിയിപ്പോൾ ഫോർത്ത് ഗിയറിൽ നമുക്ക് ആ വളവ് ഒടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതെ, ആ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം.
ഗിയർ മാറ്റണമല്ലേ?
ബ്രേക്കിൻ്റെ പല്ല് ആ സ്പീഡിനെ കുറയ്ക്കണം കുറച്ചുകൂടി. ആ ഒന്ന് കാലൊന്ന് ഫ്രീ ആക്ക് ബ്രേക്ക് ചെയ്യുന്ന. ആ ഓക്കെ, അത് തന്നെ.
നമ്മളപ്പോ നമ്മുടെ സൈഡ് കയറി പോയാൽ മതിയല്ലേ?
ആ ചേർന്ന് പോയാൽ മതി.
ഇനിയിപ്പോ എന്താ ചെയ്യാ? കിട്ടില്ല. ആ, അവിടെ നിർത്തിക്കൊടു, നിർത്തിക്കൊടു, നിർത്തിക്കൊടുക്ക്, നിർത്ത്, വണ്ടി നിർത്തവിടെ. ആ, ഓക്കെ. ആ ആ പോയിക്കോ.
ബേക്കിൽ കൊണ്ടില്ല, പോട്ടല്ലേ?
അത് പോയിട്ട് എടുത്തു, നിങ്ങൾ എടുത്തോ, എടുക്കേ. ആ, ഓക്കെ. ഒരു വൈബർ. ആ, റേസ് ആക്കൽ കുറച്ച് കൂടുതൽ, അത്രയും വേണ്ട.
കൂടുതലുണ്ടല്ലേ? അത്
വണ്ടി നമ്മൾ അങ്ങനെയൊക്കെ ബ്ലോക്കിൽ നിന്ന് എടുക്കുമ്പോൾ കേറ്റത്തെ വണ്ടി നിൽക്കുന്നെങ്കിൽ ഹാഫ് ക്ലച്ച് വരാണ്ട് കിട്ടുകയില്ല.
ഇല്ല, ആ അതേ ഉള്ളൂ പോകുമ്പോഴല്ലേ?
ആ.
എന്റെ ദൈവമേ, ഇയാളെന്ത് കാണിക്കും പോലെ.
ആ, പോയിക്കോ. അതൊക്കെ തന്നെ കട്ടായിക്കോളും.
കുഴപ്പമില്ല.
സ്റ്റിയറിങ്ങിലോട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ. ആ, ചെറുതായിരുന്നു ആക്സിലേഷൻ കൊടു. Okay, second gear. ഇതൊക്കെ കൊടുത്താൽ മതി, വണ്ടി സ്മൂത്തായി പോയിക്കോളും. പതുക്കെ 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 പതുക്കെ. വൈപ്പർ ഓണാക്ക്. പതുക്കെ ആക്സിലേറ്റർ. വണ്ടി റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. തൊട്ട് മുമ്പിലെ വണ്ടീൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നോക്ക്, ഏത് സൈഡിലോട്ടാണ് വരുന്നതെന്ന്.
ഇൻഡിക്കേറ്റർ ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ അതെ. അതാ വണ്ടി അവിടെ പോ പോ, പൊയ്ക്കോ പൊയ്ക്കോ. Second gear.
അവരും പോയിക്കോട്ടെ. നമ്മൾ ഇവിടുന്ന് നമ്മളൊരു സിഗ്നൽ ഇടുക, ഇൻഡിക്കേറ്റർ. ആ ഓക്കെ, തൊട്ടടുത്ത് പോയിട്ട് ഇൻഡിക്കേറ്റർ ഇടാണ്ട് കുറച്ച്.
ഇടണല്ലേ?
ആ, അത് കട്ടായി പോയി. ഒന്നുകൂടി ഇട്. ആ സ്റ്റിയറിങ് നേരെ കഴിയുമ്പോൾ
ഇവിടെ വിളിക്കണോ?
ബ്രേക്ക് ഒന്ന് കാതെടുക്കുക, ആക്സിലേറ്റർ കൊടുക്കുക. ബ്രേക്ക് വിട്ട് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി പോവാ.
വണ്ടി പോവില്ലല്ലേ?
ആക്സിലേറ്ററിന് കൂട്ടി കൊടുക്കും. പതുക്കെ പതുക്കെ. നമ്മൾ മെയിൻ റോഡിലോട്ടാണ് ഇറങ്ങുന്നത്. വരുന്ന ഗിയർ പോകാണ്ട് ആ കുറച്ചുകൂടി മുന്നോട്ട് വയ്ക്കുക.
സെക്കൻഡ്
ആ വൺ വേ പതുക്കെ സ്പീഡ് കുറയ്ക്കുക. അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി.
അത് മതിയല്ലേ? ഇവിടെ ചെയ്യണ്ടല്ലേ?
ആ
ഇതപ്പേ
ആ ഫസ്റ്റ് ഗിയറിലിട്ടിപ്പോൾ കുറച്ചുകൂടി പതുക്കെ വന്നായിരുന്നു നന്നായിരുന്നു.
ഫസ്റ്റ് ഇയറിലല്ലേ?
ആ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അത് സെക്കൻഡ് ഗിയറിൽ എടുക്കുമ്പോൾ ഓഫായി പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും.
ആ ഓ, മറ്റേ ഫസ്റ്റ് ആണെങ്കിൽ ഓഫ് ആവുകയില്ലല്ലേ?
അതെ, കുറച്ചുകൂടി നമുക്ക് പതുക്കെ എടുക്കുകയും ചെയ്യാം.
അതെ, ഓക്കെ ഓക്കെ.
നിർത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക.
നമ്മൾ അങ്ങോട്ട് അടുത്തേക്ക് പോണേ.
വേണ്ട, ഇവിടെ സൈഡാക്കി മതി. ആ ബൈക്കിൻ്റെ അപ്പുറം ആ റോഡും കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതി. ആ അവിടെ നിർത്തിയാൽ മതി. ഓക്കെ, നിർത്തിക്കാം. ഓക്കെ. ആ ആ ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ആക്ക്, ന്യൂട്രലാക്ക്.
ശരിയാ.
First gear, hand brake. Hand brake ഇടുമ്പോൾ പ്രസ് ചെയ്യണ്ട, വെറുതെ
ആ, ബ്രേക്കിൽ പ്രസ്സിങ്ങിലാ ബ്രേക്ക് ബ്രേക്ക് വരുന്നല്ലേ?
അത് റിലീസ് ചെയ്യുമ്പോഴാണ് പ്രസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത്ര വണ്ടി ഇഗ്നിഷൻ ഓഫ് ആക്കി. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി.